ഡിഡിആർസി അജിലസിന്റെ സേവനം ഇനി മുതൽ പുല്ലുവഴി മേഴ്സി ഹോസ്പിറ്റലിലും. ഡിഡിആർസി ശാഖയുടെ ഉദ്ഘാടനം പുല്ലുവഴി മേഴ്സി ഹോസ്പിറ്റലിൽ നടന്നു. 3 വർഷമായി പുല്ലുവഴി ഡബിൾ പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന മേഴ്സി ഹോസ്പിറ്റലിൽ കേരളത്തിലെ ഏറ്റവും വലിയ ലബോറട്ടറി ശൃംഖലയായ ഡിഡിആർസി അജിലസിന്റെ ഉദ്ഘാടനം രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ഗോപാലകൃഷ്ണൻ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. തുടർന്ന് നാടമുറിച്ച് ലാബിന്റെ ഉദ്ഘാടനം നടത്തി.
ഇവിടെ വരുന്ന എല്ലാ രോഗികൾക്കും വളരെ നല്ല രീതിയിലുള്ള ടെസ്റ്റിങ്ങും അതുപോലെ ട്രീറ്റ്മെൻറ്റും കൊടുക്കാൻ ഈ ഹോസ്പിറ്റലിന് കഴിയട്ടെ. ചെറുതായി തുടങ്ങിയ ഈ സംരംഭം വലിയ ഉന്നതികളിലെത്താൻ ജഗദീശ്വരന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
DDRC deputy cluster manager Antony OJ, quality manager Liji, admin manager Sini Paul എന്നിവർ ഡിഡിആർസിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
എല്ലാവിധ ടെസ്റ്റുകൾ ചെയ്യാനുള്ള സൗകര്യം നമുക്കിവിടെ അവൈലബിൾ ആണ്. രാവിലെ 6:30 മുതൽ വൈകിട്ട് 6 വരെ നമുക്ക് ലബോറട്ടറി സേവനങ്ങൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അത്യാധുനിക സൗകര്യങ്ങളോടെ ഉപയോഗിട്ടുള്ള എല്ലാ ലാബ് ടെസ്റ്റുകളും നമുക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്.
400-ൽ പരം ശാഖകളുള്ള ഡിഡിആർസി അജിലസിന്റെ ബ്ലീഡിംഗ് പോയിന്റായിട്ടാണ് നമ്മൾ മേഴ്സി ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള മെഷീൻസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Biochemistry, haematology, clinical pathology, hormone assay, microbiology തുടങ്ങിയ സ്പെഷ്യാലിറ്റി അങ്ങനത്തെ പല ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. നമുക്ക് മെയിനായിട്ടുള്ള റെഫറൽ NABL accredited ലാബും പനമ്പള്ളി നഗറിൽ അവൈലബിൾ ആണ്.
വീടുകളിൽ പോയുള്ള ഹോം കളക്ഷൻ സൗകര്യം നമുക്കുണ്ട്. നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ അപേക്ഷിക്കുന്നു.
എല്ലാവിധ ലാബ് സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് ഡിഡിആർസി ഡോക്ടർ അമാനത്ത് അറിയിച്ചു.
ഞാൻ ഡോക്ടർ അമാനത്ത് കുമാർ, ഡിഡിആർസിയിലെ സ്പെഷ്യാലിറ്റി ഡിവിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ലാബിൽ നമ്മൾ റൊട്ടീൻ ടെസ്റ്റ് മുതൽ, സാധാ ബേസിക് ടെസ്റ്റ് മുതൽ നമ്മൾ ഹൈ എൻഡ് പാനൽസ് വരെ നമ്മുടെ ഡിഡിആർസി അജിലസ് നമ്മൾ പാത്ത് ലാബ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ മെയിൻ ബ്രാഞ്ച് പനമ്പള്ളിയാണ് നമുക്ക് വരുന്നത്. ഈ പനമ്പള്ളി ബ്രാഞ്ച് നമുക്ക് ഈ ക്യാൻസർ റിലേറ്റഡ് ടെസ്റ്റുകൾ വരെ നമ്മളവിടെ ചെന്ന് ചെയ്യുന്നുണ്ട്. വേറെ നമുക്ക് എല്ലാവർക്കും കൺവീനിയന്റ് ആയ റേറ്റിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത് തന്നെ. നമുക്ക് അവിടെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട് നമ്മുടെ ഭാഗത്ത് തന്നെ. നമുക്ക് പേഷ്യന്റ് എളുപ്പത്തിന് റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഫാസ്റ്റ്, നമുക്കിപ്പോൾ എന്ത് റിപ്പോർട്ട് വരികയാണെങ്കിൽ, എമർജൻസി റിപ്പോർട്ട് വേണമെങ്കിൽ തന്നെ നമുക്ക് ഇന്ന് സാമ്പിൾ വല്ല പത്തോളജി റിലേറ്റഡ് ആയാലും നമ്മൾ ഇന്ന് സാമ്പിൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിത്തിൻ 2-3 ഡേയ്സിനുള്ളിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ബയോകെമിസ്ട്രി അനാലിസിസ്, ഹെമറ്റോളജിക്കൽ അനാലിസിസ്, എല്ലാ സൗകര്യങ്ങളും നമ്മുടെ മെയിൻ നമുക്ക് ബ്രാഞ്ചിൽ അവൈലബിൾ ആണ്.
400-ലധികം ശാഖകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ലബോറട്ടറി ശൃംഖലയാണ് ഡിഡിആർസി അജിലസ്. രാവിലെ 6:30 മുതൽ വൈകിട്ട് 6 വരെയാണ് ലാബിന്റെ പ്രവർത്തനം. കൂടാതെ ഡോക്ടർ അലൻ മാത്യു ജോണിന്റെ സേവനവും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, ശ്വാസതടസ്സം, തൈറോയിഡ്, വാതം, അലർജി, ആസ്മ, മറ്റ് ജീവിതശൈലി രോഗങ്ങൾക്കും വിദഗ്ധ ചികിത്സ നൽകുന്നു.
പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, ശ്വാസതടസ്സം, തൈറോയിഡ്, വാതം, അലർജി, ആസ്മ, മറ്റ് ജീവിതശൈലി രോഗങ്ങൾക്കും വിദഗ്ധ ചികിത്സ നൽകുന്നു എന്ന് ഹോസ്പിറ്റൽ നടത്തിപ്പുകാരായ Jacob Mathew, Ansari CH, Vincent James, Albin Jacob എന്നിവർ അറിയിച്ചു.
3 വർഷത്തോളമായി ഞങ്ങളുടെ സ്ഥാപനം മേഴ്സി ഹോസ്പിറ്റൽ പുല്ലുവഴിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഇപ്പോൾ മെഡിക്കൽ ലബോറട്ടറി മാനേജ് ചെയ്യുന്നത് ഇപ്പോൾ DDRC ആണ്. അതായത് DDRC അത് മാനേജ് ചെയ്യാനായിട്ട് ഞങ്ങളത് ഏൽപ്പിച്ചേക്കുവാണ്. ഇവിടെ ഡോക്ടർ അല്ലാതെ എന്നത്തെ പോലെ തന്നെ 8 മണി മുതൽ 8 മണി വരെ പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്. ഇത്ര നാൾ സഹകരിച്ച എല്ലാ ആൾക്കാർക്കും ഇനിയും തുടർന്നും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കാഷ്വാലിറ്റി ഫെസിലിറ്റിയും ഇവിടെ ലഭ്യമാണ്. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെയാണ് OP സമയം. പെരുമ്പാവൂർ പുല്ലുവഴി ഡബിൾ പാലത്തിൽ പ്രവർത്തിക്കുന്ന മേഴ്സി ഹോസ്പിറ്റൽ മെഡിക്കൽ ലാബിൽ ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 8075905083. News bureau, Rayamangalam.